ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരു നാലോ അഞ്ചോ വെറൈറ്റീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. നല്ല അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ ഇന്നത്തെ എല്ലാം. നല്ല അടിപൊളി ട്യൂബേഴ്സുമാണ്. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നത് കേട്ടോ. കുറേ പേർക്ക് ഡിലേ ആയിട്ടുണ്ട്. ഞാൻ DTDCയിൽ അന്വേഷിച്ചപ്പം വൺ ഡേ ഡിലേ ആണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ടെൻഷൻ ആവേണ്ട, കിട്ടും. പിന്നെ നിങ്ങൾക്ക് ട്യൂബർ കിട്ടുമ്പം അൺബോക്സ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടുകളുള്ളവർ കിട്ടുമ്പോൾ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് എനിക്ക് വീഡിയോ ഇട്ട് തരിക കേട്ടോ. കാരണം ഞാൻ ദൂരെ സ്ഥലത്തേക്കൊക്കെ അയക്കുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നതാണ് കേട്ടോ, അതർ സ്റ്റേറ്റിലേക്കൊക്കെ. ഇതുവരെ നമുക്കൊരു കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ട്യൂബർ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് ഇവിടുന്ന് അയച്ചെല്ലാം തന്നിട്ട് നിങ്ങൾക്ക് ട്യൂബർ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വറീഡാകണ്ട കേട്ടോ. ഞാനതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. DTDCയിൽ അന്വേഷിക്കാൻ നമുക്ക് വൈകിയാലും നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടും. സാധനം കിട്ടിയില്ലെങ്കിൽ ഞാൻ തിരിച്ച് GPay ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി തരുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് നടുന്നവർ പറഞ്ഞാൽ മതി, ഞാൻ വോയിസ് മെസ്സേജ് വഴി എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരും. നമ്മളിവിടെ വെച്ചിരിക്കുന്നതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം വീഡിയോ സഹിതം നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്ന അയൺ ഗേളാണ് കേട്ടോ. അയൺ ഗേള് ഒരു റെയർ വെറൈറ്റി തന്നെയാണ്, എല്ലാവരുടെ അടുത്തും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ അയൺ ഗേൾ അടിപൊളി വെറൈറ്റിയാണ്, വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. നല്ല ഹെൽത്തിയായി ഗ്രോത്ത് ടിപ്പുള്ള അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 180 ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഒരു കിഡിലം വെറൈറ്റിയാണ് കേട്ടോ. ഡാർക്ക് റെഡും അല്ല പിങ്കും അല്ല, ഒരു എന്താ പറയുക, ഒരു ഗ്രേപ്പ് കളർ ഫ്ലവറാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പം ഇത് ഒത്തിരി പേരെടുത്തും ഈ വെറൈറ്റിയും ഉണ്ടാവില്ല. ഇത് പുതിയ വെറൈറ്റിയാണ് കേട്ടോ, DN01. അപ്പം ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ വരിക. ഇത് കണ്ട നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുള്ള അടിപൊളി ട്യൂബേഴ്സാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി പറയുന്നത് ക്യാൻഡി മിൽക്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ക്യാൻഡി മിൽക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകാറുണ്ട് കേട്ടോ. അപ്പം ആദ്യം ചോദിക്കുന്ന ഒരു 3 പേർക്കുള്ളതേ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ 200, 240 ഇതാണ് റേറ്റ് കേട്ടോ. 200, 240 ഇതാണ് റേറ്റ്. ക്യാൻഡി മിൽക്ക് എൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ക്യാൻഡി മിൽക്കെല്ലാം ഒരു റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ തവണ നമുക്കിതുപോലെ വന്നപ്പം ഒത്തിരി പേര് ചോദിച്ചു, വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചോദിച്ചവർക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. ക്യാൻഡി മിൽക്ക് വന്നിട്ടുണ്ട്, ആകെ 3 ട്യൂബറേ ഉള്ളേ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് സ്കൈ സ്കാനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ റെഡ് സ്കൈ സ്കാനർ നമ്മുടെ അടുത്ത് വന്നിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ ഇതൊക്കെ ചോദിച്ചവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വരിക കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റിയാണ് റെഡ് സ്കൈ സ്കാനർ കേട്ടോ.
അടുത്ത വെറൈറ്റി വരുന്നത് ലിയാംഗ്ലി ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ലിയാംഗ്ലി ബൗൾ ലോട്ടസിൻ്റെ 150-ൻ്റെ 200-ൻ്റെ 3 ട്യൂബർ വീതമുണ്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റി ഇന്ന് നമ്മൾക്ക് ഇത്രയും വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാളെ നമ്മൾ നല്ലൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അധികവും റെയർ വെറൈറ്റീസാണുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങുന്നവർക്കൊക്കെ ഒരു റിഡക്ഷനായിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. റിഡക്ഷൻ വാങ്ങുന്ന സാധാ നോർമൽ എമൗണ്ടിൽ നിന്ന് കുറച്ച് എമൗണ്ട് കുറച്ചൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. ഓഫർ സെയിലായിട്ട് തരുന്നതായിരിക്കും. എന്ന് വെച്ച് ഒരുപാട് ഓഫർ ഉണ്ടാവില്ല. എല്ലാ DM01-നൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ്. അപ്പം ഇതുവരെ ഈ വെറൈറ്റീസൊന്നും ഇന്ന് സെയിൽ പോസ്റ്റ് ഇട്ടത് വാങ്ങി വയ്ക്കാത്തവർ ധൈര്യമായിട്ട് വാങ്ങി വെച്ചോളൂ. പിന്നെ എന്താ, നമ്മുടെ താമരകളെല്ലാം ഇവിടെ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഓരോ ജോലികളായിരുന്നു ഇന്ന്. ഇവിടെ കുറച്ച് ആമ്പലൊക്കെ നട്ടു, പിന്നെ കുറച്ച് 10 മണിയൊക്കെ നട്ടു, അങ്ങനെ ഓരോ പണിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും മോൻ എഴുന്നേറ്റ് വന്നു. ട്യൂബർ എനിക്കിപ്പോഴാണ് കിട്ടിയത്, വൈകുന്നേരമായി കിട്ടിയപ്പം. അപ്പം ഇതൊക്കെ തന്നെ ഇവിടെ വിശേഷം. സുഖമായിട്ടിരിക്കുന്നു. വയ്യ കേട്ടോ, നല്ല ജോലിയായിരുന്നു ഇന്ന്. രാവിലെ മുതൽ നല്ല പണിയായിരുന്നു, തീരെ വയ്യാണ്ടായി. അപ്പം വാട്സപ്പിൽ വരാം, വേണ്ടവർക്ക് വരാം. അടിപൊളി വെറൈറ്റീസാണ്. നാളെ നമ്മൾ അടിപൊളി മറ്റ് വെറൈറ്റീസ് ട്യൂബേഴ്സുമായിട്ട് നാളെ നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നാളത്തെ വീഡിയോയും കൂടെ കണ്ടിട്ട് ഓർഡർ ചെയ്യാം. മറ്റന്നാൾ അയച്ചു വിടാം കേട്ടോ. അങ്ങനെയും ഒരു ഓപ്ഷനുണ്ട്. ഒറ്റ CCയിൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. Tata.